നമ്മൾ നമുക്ക് തന്ന ജീവനെ അമൂല്യമായി കരുതുകയാണ് വേണ്ടത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ മനുഷ്യർ നിസ്സഹായരായി പോകാറുണ്ട്. അല്ലെങ്കിലും ഈ മനസ്സെന്ന് പറയുന്ന കാര്യം അത്ര പെട്ടെന്നൊന്നും നമ്മുടെ വരുതിയിൽ നിൽക്കുന്ന ഒന്നല്ലല്ലോ. അത്തരത്തിലൊരു വാർത്തയാണ് എടപ്പാളിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അനിതകുമാരി എന്ന മാനൂർ യുവതി മരണപ്പെട്ട ഒരു വാർത്തയാണിത്. കുറച്ചധികം കാലങ്ങളായി ഭർത്താവിൻ്റെ മരണത്തെ തുടർന്ന് മാനസികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനിതകുമാരി അനുഭവിച്ചിരുന്നു എന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇപ്പോൾ പറയുന്നത്. കുറച്ച് നാളുകളേ ആയുള്ളൂ അവർ ഭർത്താവ് മരിച്ചിട്ട്. അതിനുശേഷം അധികം ആരോടും സംസാരിക്കാറില്ലായിരുന്നു, വലിയ ഇടപെടലൊന്നുമില്ലായിരുന്നു, വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നൊരവസ്ഥ. അതിൽ നിന്നും ഇപ്പോൾ ജീവിതത്തെ മറ്റൊരവസ്ഥയിലേക്ക് അനിതകുമാരി കണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതാണ് സത്യം. ഒരുപക്ഷെ അവർ ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് ചില കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവരുടെ മകനെയും കുടുംബത്തെയും എല്ലാം ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അനിതകുമാരിക്ക് ഒരു മകനുണ്ട്. മകൻ എടപ്പാളിൽ ഒരു ജോലി സ്ഥലത്ത് പോവുകയായിരുന്നു. മരിക്കുന്നതിന് തൊട്ട് മുൻപ് മകനെ വിളിച്ചു, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. പതിവിലും കൂടുതൽ സ്നേഹം മകനോട് കാണിച്ചു. അപ്പോൾ തന്നെ മകന് പല സംശയങ്ങളും തോന്നിയിരുന്നു, എന്താണ് അമ്മ ഇങ്ങനെ മാറിയൊക്കെ ചിന്തിക്കുന്നതെന്ന്. എന്നാൽ പിന്നീട് ഒരു വലിയ ആത്മഹത്യക്കുറിപ്പൊക്കെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു അനിതകുമാരി. വീട്ടിലേക്ക് വന്നപ്പോൾ അനിതകുമാരിയെ കൈഞ്ഞരമ്പൊക്കെ മുറിച്ച നിലയിലാണ് കണ്ടത്. ഓട്ടിസം ഉണ്ടായിരുന്ന കുഞ്ഞിനെ ഒരു വെള്ളത്തിൽ മുക്കി കൊന്നതായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓട്ടിസം ഉണ്ടായിരുന്ന മകളെയും ഈ ഭൂമുഖത്തു നിന്നും ഇല്ലാതാക്കിക്കൊണ്ടാണ് അനിതകുമാരി ഈ ലോകത്തിൽ നിന്നും യാത്രയായത്. ഒരു പക്ഷേ ആ കുഞ്ഞിൻ്റെ ഭാവിയെ കരുതിയായിരിക്കാം അവർ അങ്ങനെ ചെയ്തത്. ഒരമ്മയില്ലാതെ അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു കുട്ടി വളർന്നു പോവില്ല എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിലായിരിക്കും അവർ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. എന്തൊക്കെയാണെങ്കിലും എല്ലാവരെയും വേദനിപ്പിച്ച, ഒരു കുടുംബത്തെ തന്നെ മുഴുവനായും വേദനിപ്പിച്ച ഒരു വാർത്തയായി ഇത് മാറിയിരിക്കുകയാണ്.